സൗദിയിലും ബഹ്റൈനിലും ഖത്തറിലും നിൽക്കുന്ന അതേ സൗകര്യം അല്ല, അതിനേക്കാളും കൂടുതൽ സൗകര്യം ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഇന്ത്യയിലാണെങ്കിൽ ഉയർന്ന ജാതിയായ പിന്നെ പൊളിറ്റിക്കലിനെ വരെ ചീത്ത വിളിക്കാം.
അതിനേക്കാൾ എനിക്ക് വന്ന് എനിക്ക് വന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇസ്ലാമിക രാഷ്ട്രം എനിക്ക് തോന്നുന്നത് ഇന്ത്യ ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇന്ത്യയിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റേ എന്താണ്, മോദിനെയും ചീത്ത വിളിക്കുക, അമിത്ഷാനെയും ചീത്ത വിളിക്കുക.
ഉം. മോദിനെ ചീത്ത വിളിക്കാം,
ഇത് സൗദിയിൽ ഇറക്കുവോ? തല പോവില്ലേ? ചീത്ത വിളിച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ ഇന്ത്യയില് ഈ പിന്നെ നമുക്ക് എങ്ങനെയും പ്രഭാഷണം നടത്താം, എന്തിനും ഒരു കുഴപ്പമില്ല.
വർഗീയത പറയാ,
ഇത് ഒരു ഇസ്ലാമിക ഈ സ്വാതന്ത്ര്യം ഒരു ഇസ്ലാമിക രാജ്യത്തും ഇല്ല. പിന്നെ ഇതിലപ്പുറം എങ്ങോട്ടാ, എന്തിനാണ് ഇത്?
സ്വാതന്ത്ര്യം ഇന്ത്യ എന്തൊക്കെയാ വിളിക്കുന്നല്ലേ? നമ്മൾ യുക്തിവാദികളൊക്കെ പറഞ്ഞ ചീത്ത എത്രയല്ലേ?
പിന്നെന്തിന് വേറൊരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ആവശ്യം? ആ
ഇതൊന്നും നടക്കൂല.
സാങ്കേതികം തെറി അറിയാ ഇവിടെ. സൗദിയിൽ വന്നിട്ടേ ഇവിടുത്തെ അറബികളെ തെറി വിളിച്ചോക്കട്ടെ അല്ലേ മൻസൂറെ?
അത് കറക്റ്റാണ്.
മൻസൂറെ ഒരു മിനിറ്റ് കാണുന്നില്ല.
ആ ആ.
വന്നിട്ട് അറബികളെ തെറി വിളിച്ചോക്ക്,
പിന്നെ പുറം കാണില്ല.
പിന്നെ പോറലായം കാണൂല. എന്നാൽ ഇന്ത്യയിൽ വന്നിട്ട് സംഖ്യകളെ പാച്ചൊക്കെ പുലിയായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ തോട്ടൂല. എടാ, നീ ആലോചിച്ചോക്ക്, പൊളിറ്റിക്കലി സത്യത്തിൽ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഉദ്ദേശിച്ചേക്കാളും അപ്പുറമാണ് നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പൊട്ടന്മാർക്ക് ഇത് ഇസ്ലാമിക രാഷ്ട്രം അല്ലാന്ന് തോന്നിയാൽ അവന്മാര് ഭൂലോക മണ്ടന്മാരാ. ലോകത്ത് ഇത്ര അധികം സ്വാതന്ത്ര്യമുള്ള ഒരു രാഷ്ട്രം ഇസ്ലാമിക രാഷ്ട്രം.
അല്ല നിസു പള്ളിയിലെ ഉസ്താദിന് ജുമുഅക്ക് പ്രസംഗിക്കാൻ പറ്റുമോ?
ഉം.
ഇപ്പൊ നമുക്ക് ജുമുഅക്ക് പിന്നെ മോദിനെ ചീത്ത വിളിച്ചൂടെ?
പിന്നെ
ഉം. അപ്പൊ ഇന്ത്യയാണ് യഥാർത്ഥ പിന്നെ ഇസ്ലാമികൾക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യം.
അതാ ഞാൻ പറയുന്നത്, നമ്മള് ആരെങ്കിലും പറയുന്നുണ്ടോ ഇന്ത്യക്ക് പുറത്തൊരു രാഷ്ട്രത്തെ ഈ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ? ഞാൻ പറയുന്നത് എന്തൊരു മണ്ടത്തര, ആലോചിച്ചാ പോരെ. ഇത്രക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രം ലോകത്ത് നിങ്ങളും ചിന്തിക്ക്.
ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ അതുകൊണ്ട് ഇവിടെ തന്നെ ജനിക്കും, ഇവിടെ തന്നെ മരിക്കും.
അതെ, പാകിസ്ഥാന് പോലും ഇത്ര സൗകര്യമില്ലെന്നേ.
മരിച്ചതിന്റെ പിറ്റേന്ന് മേത്ര നമ്മൾ ചീത്ത വിളിച്ചില്ല അല്ലേ?
പിന്നെ പിന്നെ ഇത് ഇസ്ലാമിക
മയ്യത്ത് വിളിച്ചിട്ട് അതിലും അപ്പുറം എന്താണ്?
അതല്ല, ഇവിടെ മലയാളത്തിൽ പോലും പിന്നെ ഇവിടുത്തെ ഭരണാധികാരിയെ പറ്റി മോശമായിട്ട് പറയാൻ പറ്റൂല.
അതുമല്ലേ പിന്നെ അല്ലല്ല, പിണറായിന്റെ മോളെ ചീത്ത വിളിച്ചേ കല്യാണം കഴിച്ച് ശരിയാക്കിക്കാന്ന് പറഞ്ഞത് അതൊക്കെ എവിടെയെങ്കിലും നടക്കുവോ?
അറിയാമോ? പിന്നെ അതേപോലെ ഏതെങ്കിലും രാഷ്ട്രത്തലവന്മാരെയോ മക്കളെയോ വിളിച്ചോക്ക്, അണ്ടിയും കാണില്ല തലയും കാണില്ല.
എങ്ങനെ ഇതൊന്നും ഞമ്മക്ക് മനസ്സിലാവില്ല ഈ പൊട്ടന്മാരെ വിചാരം. റോസിനെ വിളിക്ക്.
അതാ പറഞ്ഞത്, ഇതാണ് ഇന്ത്യ രാജ്യമാണ് ലോകത്തില് അന്നും ഇന്നും എന്നും ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്നത്.
റോസിനെ. ഇത് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടോ, ട്രോളുന്നല്ല കേട്ടോ.
നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിക രാഷ്ട്രത്ത് പോലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
സത്യത്തിൽ രാമരാജ്യമല്ലത്, ഇത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ്, ഇസ്ലാമിക് രാജ്യമാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ല, ഇസ്ലാമിക് രാജ്യം.
വിക്കിനൊക്കെ എന്തൊക്കെ ചീത്ത വിളിക്കുന്നത് നമ്മളിലെ സംഘപരിവാറിന്റെ ഏറ്റവും മൂത്ത ആളാണ്.
പിന്നെ ഏത് വിക്കിനാദ്രിക്കിന്റെ വല്യപ്പനെ വരെ വിളിച്ചു കഴിഞ്ഞാലും ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ പറയുന്നത് സൗദിയെ പോലെയും പിന്നെ ഖത്തർ പോലെയും ദുബായ് പോലും നമ്മുടെ രാഷ്ട്രം ആവരുതേന്നാ.